ഹലോ ചെങ്കുളി, എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെയധികം വിഷമം നിറഞ്ഞിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ് കേട്ടോ. സംഗതി എന്താ ചോദിച്ചാൽ ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ മെല്ലെ ഒലിച്ചു പോയ ഒരടയാളാണ് കേട്ടോ. എന്താ വെച്ചാൽ ഇപ്പോൾ കനാല് വെള്ളാണ്ട് വന്നിട്ട് ഓഫ് എൻ്റെ മോനെ, രാത്രിയാകുമ്പോൾ നല്ല രാത്രി പതിനൊന്നരക്ക് പൊട്ടിയതാണ് കേട്ടോ ഇത്. റോഡൊക്കെ പാടെ കൂടിയിട്ട് കടന്നിട്ടേ കനാല് പൊട്ടി റോഡൊക്കെ മൊത്തം തവിട് പൊടിയായിട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ നാട്ടുകാരും ഒക്കെ പാടെ എല്ലാവരും ജനങ്ങളെല്ലാവരും കൂടിയിട്ട് ഇപ്പോൾ ഇതിവിടെ ക്ലീനാക്കി.
മീനോ? അതെ മീന്. അതാ പോണു, അതാ പോണു. പിടിക്കടാ പിടിക്കടാ പിടിക്കടാ.
ഓഹോ, മീനൊക്കെ ഉണ്ടല്ലോ ഇവിടെ, മീനൊക്കെ ഉണ്ട് കേട്ടാ, ചെറിയ ചെറിയ മീൻ കുട്ടികളൊക്കെ കാണാനുണ്ട്.
പോയി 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 പോയി. ഓയ് ഓയ് അതാ
അപ്പോൾ എന്തായാലും ജനങ്ങളൊക്കെ പാടെ കൂടിയിട്ട് ഇത് ക്ലീനാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഈ ഒരു ഗതാഗത തടസ്സേ, വണ്ടികളൊന്നും പോകാൻ പറ്റാത്ത അവസ്ഥ ഇപ്പോൾ ഉള്ളത്.
അതാ ചത്തു. നിങ്ങളെന്ത് പണിയാ കാണിച്ചേ?
അപ്പോൾ എങ്ങനെയാ വെച്ചാൽ ഇപ്പോൾ താഴത്തേക്ക് ഒരു അലാക്കിൻ്റെ വലിയൊരു കുണ്ടുണ്ടായിട്ടുണ്ട് ഇപ്പോൾ. ഏഹ് അപ്പോൾ എന്തായാലും വലിയൊരു മരമൊക്കെ പൊട്ടിച്ചാടി അവിടെ ഉണ്ടായിരുന്ന മറ്റേ ഇതൊക്കെ അങ്ങനെ മുറിച്ച് മാറ്റുകയാണ്. അപ്പോൾ എന്തായാലും പഴയൊരു വണ്ണുള്ള ചീമക്കൊന്നയാണിത്. അപ്പോൾ എന്താ വെച്ചാൽ എത്ര പറ്റിയാലും മുറിയണമില്ല. ഏഹ് അപ്പോൾ എന്തായാലും ഇപ്പോൾ നമ്മളിതിപ്പോൾ ഏതാ വെച്ചാൽ ഇപ്പോൾ കാഞ്ഞിരപ്പുഴ കനാലുണ്ടല്ലോ, ആ ഒരു കനാലുമ്പന്ന് വരുന്ന വെള്ളമാണ് ഇപ്പോൾ ഇത്. അപ്പോൾ എങ്ങനെയാ വെച്ചാൽ ഇതിപ്പോൾ ഷട്ടർ ഒരു ഓപ്പൺ ആക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് മെയിൻ കനാലുമ്പന്ന് ചെറിയൊരു കനാലിലേക്ക് വരുന്ന വെള്ളത്തിൻ്റെ ഷട്ടറിൻ്റെ ഇടയിൽ കൂടെ എങ്ങനെയോ വെള്ളം വന്ന് പൊട്ടിയിരിക്കാന്നാണ് തോന്നുന്നത് കേട്ടോ, തോന്നണത് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ ഇങ്ങനെ എന്താ പറയുക, ഭയങ്കരമായിട്ട് വിഷമം തന്നെയാണ് കേട്ടോ. വെച്ചാൽ ഇത്രയ്ക്കൊക്കെ മണ്ണൊക്കെ എത്ര മാറ്റിയാലും മാറണില്ല. ഇപ്പോൾ ഈ താഴത്തേക്ക് ഈ കുണ്ട് കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ ഒരു കുണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിൻ്റെ ഒരു നാലടി ഭാഗം അഞ്ചടി ഭാഗത്തോളം പടവും റോഡിൻ്റെ രണ്ട് ഭിത്തി ഉണ്ടായിരുന്നു. അപ്പുറത്ത് കാണാണ്ടല്ലോ ഭിത്തീൻ്റെ ബാക്കി. അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ ഈ ഭാഗത്തു കൂടെയൊക്കെ റോഡിൻ്റെ സൈഡിലൊക്കെ മൊത്തം പോയിട്ടാട്ടുള്ളത്. അലാക്കിൻ്റെ ഒരു വലിയൊരു കിണർ മാതിരിയാണുള്ളത്. ഏഹ് അപ്പോൾ എന്തായാലും ഞാൻ ഇവിടെ വീഡിയോ എടുക്കാൻ വന്നപ്പോഴത്തേനും കനാൽ വെള്ളം നിർത്തിയായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഞാൻ വരണ കുറച്ച് നേരം വൈകി വരാൻ വേണ്ടിയിട്ട്. എന്താ വെച്ചാൽ മറ്റേ ഭാരതപ്പുഴ പൊട്ടി ഒലിച്ച് പോണ മാതിരി ഉണ്ടായിരുന്നത് ഇത് കൂടെ വെള്ളം. അപ്പോൾ എന്തായാലും വീഡിയോസെല്ലാം ആ സമയത്ത് വീഡിയോ എടുക്കാൻ വരാൻ പറ്റിയതുമില്ല. എന്തായാലും ഇപ്പോൾ ഇങ്ങനെയൊക്കെയാണ് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ ഒരു കനാല് ഇങ്ങനെ പൊട്ടിയപ്പോൾ ഒരു വിഷമം. അപ്പോൾ ആ ഒരു കാഴ്ച നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് പോന്നതാണ് കേട്ടോ. ഏഹ് എന്തായാലും നാട്ടുകാർ മൊത്തം നല്ല ഇതിൽ നല്ല ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് കല്ല് കേട്ടോ. ഈ കല്ലുകളൊക്കെ ഇപ്പോൾ പൊട്ടി ഇങ്ങോട്ട് താഴത്തേക്ക് പോകുന്നതാണ്, മാറ്റിയിട്ടാണ് സൈഡിലേക്ക്. ഇതൊക്കെ റോട്ടിൽ കണ്ടായിരുന്നു. രാത്രിയൊക്കെ നമ്മൾ വണ്ടിയായിട്ടൊക്കെ പോകണ എപ്പോഴും പോണ സ്ഥലമാണ് കേട്ടോ ഇത്. അപ്പോൾ എന്തോ ഒരു ഭാഗ്യം.
ഉം, ഇത് നല്ലൊരു പണി വരും.
എന്തായാലും ആൾക്കാർക്കൊന്നും കാര്യമായിട്ട് പ്രശ്നമോ അപായമോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഞാൻ മൈക്ക് കൊണ്ടാണ് പോകുന്നത്, മൈക്ക് കൊണ്ടുവന്നാൽ ആ
രാത്രി ഏകദേശം ഒരു പതിനൊന്നര മണിക്കാണെന്നാണ് അറിയാൻ സാധിച്ചത് കേട്ടോ ഈ ഒരു കനാല് പൊട്ടിയതേ.
ആ അതിനെ ഇത് ഇതിലൊക്കെ വെള്ളം വീണച്ചാല് എത്ര എപ്പ പൊട്ടീനു.
എന്താല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ.
പക്ഷെ ഒരു വണ്ടിക്കാരൻ ഇത് കൂടെ വരികയാണെങ്കിൽ.
പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ എന്തായാലും ഇപ്പോൾ വീഡിയോ നിങ്ങളൊക്കെ ഒന്ന് കാണിച്ചതിന് ശേഷം ഇവിടെ പണിക്ക് കൂടണം വെച്ചിട്ടാണ്. വെച്ചാൽ ഇവിടെ പണിയെടുക്കാനും ആകെപ്പാടെ അത്ര ആൾക്കാരനെ ഉള്ളൂ.
ഏഹ് ഇതുണ്ടല്ലേ കനാല് മൊത്തത്തിൽ മറ്റേ വേസ്റ്റ് വെള്ളം എന്തൊക്കെയോ മറ്റേ വേസ്റ്റൊക്കെ വന്നിട്ട് കെട്ടിക്കാണ്. ഏഹ് ഈ കനാൽ നല്ല വൃത്തിയുണ്ടായിരുന്ന സ്ഥലമാണ് കേട്ടോ. അതൊക്കെ എവിടുന്നോ വന്നിട്ടേ ഇവിടെ വന്നിട്ട് അടിഞ്ഞു കൂടിയിരിക്കുകയാണ് ഇപ്പോൾ ഉള്ളത്. അതിൻ്റെ ഇടയിൽ കുപ്പി, പാത്രം, അത് ഇത് ചെരുപ്പ്, പഴയ പന്ത്, ഏഹ് അലാക്കിൻ്റെ വലിയൊരു ചാക്കും കെട്ട് കിടക്കുന്നുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഈ കണ്ട ഭാഗമൊക്കെ ഇവിടെ മണ്ണ് ഇടിഞ്ഞ് പോകുന്ന സ്ഥലമാണ് ഇപ്പോൾ ഇത്. എന്താല്ലേ എന്തൊക്കെയാ ഇപ്പോൾ ഇത്, എന്താ ഇപ്പോൾ കറുപ്പ് സാധനം കാണുന്നത്? എന്തായാലും ഭയങ്കര വിഷമം പിടിച്ചൊരു അവസ്ഥയൊക്കെ തന്നെയാണ് ഇപ്പോൾ ഇതുള്ളത്. അങ്ങനെ പിന്നെ ഇന്നത്തെ വിശേഷം ഇതൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ എന്തായാലും കനാൽ വെള്ളം പൊട്ടിയെന്നാണ് ഇപ്പോൾ പ്രശ്നം. ഏഹ് അപ്പോൾ എന്തായാലും വീഡിയോ അവസാനിപ്പിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ എന്തായാലും ഞാനും കുറച്ച് ഇവിടെ പണിക്ക് കൂടിയാലോ എന്നിങ്ങനെ തോന്നുകയാണ്. ചില ആളൊന്നുമില്ല. ഏഹ് അപ്പോൾ എന്തായാലും ആൾക്കാർക്കൊന്നും ആർക്കൊന്നും സംഭവിക്കാത്തത് ഭാഗ്യം. അപ്പോൾ എന്തായാലും വീഡിയോ അവസാനിപ്പിക്കാൻ. അടുത്ത നല്ലൊരു വീഡിയോ കാണാൻ. Okay, bye.